ഇതുവരെയുള്ള സമരങ്ങളെ എങ്ങനെയാണ് അച്ഛൻ നോക്കി കാണുന്നത്? ഇത് നമുക്ക് അനുകൂലമായിട്ടാണോ വന്നിട്ടുള്ളത്, അല്ല പ്രതികൂലമായിട്ടാണോ നമ്മുടെ തീരദേശ ജനങ്ങളെ ബാധിച്ചിട്ടുള്ളത്?
സി കഴിഞ്ഞ നൂറ്റി മുപ്പത്തിരണ്ട് ദിവസമായിട്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ തീരദേശ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവനും സ്വത്തിനും നിലനിൽപ്പിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന വളരെ ഭീകരമായ ഒരു നിർമ്മാണം അദാനിക്ക് വേണ്ടി കേരള സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആ നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയത മൂലം ധാരാളം വീടുകൾ, ധാരാളം സ്ഥലങ്ങൾ, ധാരാളം നാശനഷ്ടങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ അതിൻ്റെ നിർമ്മാണം നടത്തുവാനായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ആ തീരദേശം മുഴുവൻ തകർന്ന് തരിപ്പണമാകുകയും തീരദേശ മത്സ്യത്തൊഴിലാളികൾ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് പ്രത്യക്ഷമാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് നിർത്തിവെച്ച് ഒരു ശാസ്ത്രീയമായ പഠനം നടത്തി ആ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ ഭവനവും സ്വത്തും പുരയിടങ്ങളും ഒന്നും നഷ്ടമാകത്തില്ലെങ്കിൽ അത് പണി തുടരാമെന്ന് പറയുള്ളൂ. പക്ഷെ കേരള സർക്കാർ എന്താ ചെയ്യുന്ന, അവരുടെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് ആ പഠനം നടത്തുവാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. എന്നിട്ട് പത്രമാധ്യമങ്ങളിലൂടെ അപ്പോൾ അത് ഈ നിർമ്മാണ പ്രവർത്തനം കാരണം ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ ഞങ്ങൾ ഏഴ് കാറ്റഗറിയിൽ ആക്കിയിട്ടാണ് അവരോട് പറഞ്ഞത്, ഈ ഏഴിന് ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നടപ്പിലാക്കി തന്നിട്ട് നിങ്ങളുടെ നിർമ്മാണമാകാമെന്നുള്ളത്. ഇതിലൊരു കാര്യം പോലും ഇതുവരെ നടപ്പിലാക്കാതെ ഓരോ മന്ത്രിമാരും വിടുവായുത്തം പറയുന്നത് പോലെ ഓരോരുത്തർക്കും ഓരോ സമയം വിളിച്ചു പോവുകയാണ്. ഞങ്ങൾ അഞ്ചാവശ്യങ്ങൾ അംഗീകരിച്ചു, ആറാവശ്യങ്ങൾ അംഗീകരിച്ചു, പിന്നെ ഒരു ആവശ്യങ്ങളിൽ മാത്രം ഞങ്ങൾ തെറ്റി നിൽക്കുന്നു. അങ്ങനത്തെ ഒന്നുമല്ല, ഒരു കാര്യങ്ങളും അവരനുവദിച്ചിട്ടില്ല. വസ്തുനിഷ്ഠമായ രീതിയിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി മത്സ്യത്തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനോ മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനോ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വത്തിനും ജീവനും വേണ്ടിയുള്ള മണ്ണെണ്ണയ്ക്ക് സബ്സിഡി നൽകുന്നതിനോ അതല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കാലാവസ്ഥ എന്താണ് പ്രവചനം കാരണം നഷ്ടമാകുന്ന തൊഴിൽ ദിനങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യുന്നതിനോ അതുമല്ലെങ്കിൽ മുതലപ്പൊഴിയുടെ അശാസ്ത്രീയത പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ തീരശോഷണത്തിന് പരിഹാരം അങ്ങനെ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. പിന്നെ വെറുതെ അങ്ങ് വിടുവായുത്തം പറയുകയാണ് പൊതുജനങ്ങളെ പറ്റിക്കുവാനായിട്ട്. എന്നിട്ട് എന്താ സംഭവിച്ചത്? നൂറ്റി ഇരുപത്തി ഒൻപത് ദിവസം സമാധാനപൂർവ്വം സമരം നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ മുന്നിൽ രണ്ട് ദിവസമാണ് ഈ പറയുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. എന്നാണോ ആനാവൂർ നാഗപ്പൻ തിരുവനന്തപുരം ജില്ലയുടെ സി പി എമ്മിൻ്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ എന്താണ് തിരുവ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വി വി രാഗേഷും തോളോട് തോൾ ചേർന്ന് അവരൊരു സമരം നടത്തിയോ, അന്ന് ഞങ്ങൾ മണത്തതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുവെന്ന്.